ഹലോ, അസ്സാം വലൈക്കും. Welcome back to Zera's boutique. അപ്പോൾ വീണ്ടും നമ്മൾ അടിപൊളി കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി അബായ ഗൗൺസിൻ്റെ കളക്ഷൻസും അതുപോലെ പാർട്ടി വെയറിൻ്റെ കളക്ഷൻസാണ് ഈ കാണിക്കുന്നത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ഒരുപാട് അബായ ഗൗൺസിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. അതുപോലെ പാർട്ടി വെയറിൻ്റെ കളക്ഷൻസ് ആയാലും എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത് കേട്ടോ. ഓരോ ഐറ്റത്തിൻ്റെയും സൈസും പ്രൈസും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ അബായ ഗൗൺസ് എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. ഗൗൺസിൻ്റെ കൂടെ ഹിജാബ് വേണമെങ്കിൽ ഹിജാബിന് എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. 3XL-നും 4XL-നും എക്സ്ട്രാ 100 രൂപ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ടാണ് പ്രൊഡക്റ്റ് റിസീവ് ആവുക എന്നുള്ളത്. ഒരു 3-ഓ 4-ഓ ദിവസം കൊണ്ട് തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള DTDC free ഷിപ്പിങ്ങും post extra charge വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അബായ ഗൗൺസിൻ്റെ അടിപൊളി കളക്ഷൻസാണ് ഈ കാണിക്കുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റാണ് കേട്ടോ. XXL 3XL സൈസാണ് വരുന്നത്. 999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണിക്കാനുണ്ട്. കളക്ഷൻസ് എല്ലാം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.